നിങ്ങൾ ചിലപ്പോ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഇപ്പോഴുള്ള ഉസ്താദുമാരൊക്കെ മോശക്കാരാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെയാണോ നിങ്ങൾ ഈ ഇഹാനത്ത്? എവിടെയെങ്കിലും ഒരു കുട്ടി എവിടെയെങ്കിലും ഒരു കുട്ടികൾ ഓൻ്റെ ഉസ്താദിന്റെ നേരെ കൈ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അത് ചർച്ചാ വിഷയമാക്കണം. അതിനോട് അങ്ങനെ എന്തെങ്കിലും കേട്ടാൽ ഉടൻ പ്രതികരിക്കണം. ഓൻ്റെ ഉസ്താദിന്റെ നേരെ അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദിന്റെ നേരെ ഒക്കെ ഏതെങ്കിലും കുട്ടികളോ അല്ലെ രക്ഷിതാക്കളോ ആരെങ്കിലും വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ വളാഞ്ചേരി നടന്ന മാതിരി അത് അറിഞ്ഞവർ മുഴുവൻ പ്രതികരിക്കണം. എങ്കിലേ സുന്നിയാവുള്ളൂ. അല്ലാത്തവരൊന്നും സുന്നികളല്ല. എന്താ മിണ്ടാത്തതെന്നാ? എവിടുന്നാ ഈ സുന്നി പഠിച്ചത് പോലെ? ആരാത് പറയണത്? എന്റെ ജീവിത ദൗത്യം തന്നെ എം ടി ഉസ്താദിനെ, ആ എം ടിനെ വെടിവെച്ചു കൊല്ലലാണ് എൻ്റെ ഏക ആഗ്രഹം. വെടിവെച്ചു കൊന്നിട്ട് ജയിലിലാണ് പോകലാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിരുന്നു നമുക്ക്. ഓനാണ് പല നേതാവ്. ആരാണ് എം ടി ഉസ്താദ്? നിങ്ങൾക്കാർക്കും എം ടി ഉസ്താദിന്റെ വലിപ്പം അറിയോ? ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളാണ്. എൻ്റെ എട്ട് കൊല്ലത്തെ ഉസ്താദാണ് എം ടി ഉസ്താദ്. എനിക്കൊരു ഒരു ഉസ്താദ് മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് എനിക്ക് ബഹുമാനം ഉണ്ടാക്കാൻ നടക്കാത്തില്ല. അരിപ്പൻ്റെ അനുയായികള് വെടിവെച്ചുമെല്ലാം ചാൻസ് കിട്ടാത്തതിൽ ദുഃഖിച്ച് നടക്കണ പഹയന്റെ കള്ളച്ചറ്റകള്. പോലെ വേറൊരു നേതാവ് നമ്മളാലിക്കുട്ടി ഉസ്താദിന്റെ ഷെയ്ഖുൽ ജാമിയന്റെ. ആരാ ഷെയ്ഖുൽ ജാമിയ? ഇനി മരിച്ചു കഴിഞ്ഞാൽ, ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരെ വലിപ്പം അങ്ങനെ പറയുമല്ലേ? സ്വന്തം ലാൻഡ് ഫോണെന്ന് ചെറിയ പല്ലടിച്ചു പോയിക്കെന്ന് പറഞ്ഞ ആളാണ് വേറെ നേതാവ്. ഓനല്ല പറഞ്ഞത് ഞാൻ ബാത്റൂമിൽ പോയിക്കുന്നു എന്നാണ്. പിന്നെ പിടിച്ച് സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി നമ്പർ മനസ്സിലായപ്പോ ഓൻ പറഞ്ഞ ഞാൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, ഞാൻ ബാത്റൂമിൽ പോയിക്കുന്നു എന്നാണ്. എന്നാലും ഓന്റെ ലാൻഡ് ഫോണെന്ന് ഓന്റെ ആൾക്കാരല്ലാതെ ആരാ പറയാ? ലാൻഡ് ഫോണെന്നാണ്, മൊബൈൽ ഫോണെന്നാണെങ്കിൽ പിന്നെ എവിടെയും മേശപ്പുറത്ത് വെച്ചോടത്തുനിന്നാണെന്ന് എഴുതുക, ലോക്കാക്കാതെ വെച്ചതുകൊണ്ട്.
നമുക്കിതൊന്നും മറക്കാൻ കഴിയില്ല. നമ്മൾ ഉസ്താദുമാരോട് നമുക്കുള്ള ബഹുമാനം അങ്ങനെയാണ്. നമുക്കിങ്ങനെ തോന്നിപ്പോവുകയാണ് ഈ അച്ചടക്കരാഹിത്യങ്ങൾ. നിങ്ങൾ ചിലപ്പോ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയ ആണല്ലോ എല്ലാവർക്കും പഠിപ്പിക്കണം, വയലന്മാരും ഉപദേശികളും സുന്നി ഉണ്ടാക്കണം, സമസ്ത ഉണ്ടാക്കണമൊക്കെ ഇപ്പൊ ബല സോഷ്യൽ മീഡിയ വഴി. ഒരു പറഞ്ഞതിനനുസരിച്ച് നിന്നെടുത്തിട്ടില്ലെങ്കിൽ ഓലാരും സുന്നികളല്ല. ഓരോ സർട്ടിഫിക്കറ്റ് വേണം ഇപ്പൊ സുന്നിയാകണമെങ്കിൽ, സമസ്തക്കാരനാകണമെങ്കിൽ. നമുക്ക് ഇവരോടൊന്നൊരു താല്പര്യമല്ല. ഇതൊക്കെ ഉള്ളിലുണ്ടായതുകൊണ്ട് താല്പര്യമല്ലാത്തത്. നാവ് നീളുണ്ടതിനെ കൊണ്ട് ഉള്ളിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതാ തുജാവിദ് ഹനാജിറഹും എന്നല്ലേ ഇവിടെ ചില ഉസ്താദന്മാർ സമസ്തക്കെതിരിലാണ് എതിരാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം. നിങ്ങൾ അറിഞ്ഞത് കേട്ടീന്നോ? ജാമിഅയിലെ ചില ഉസ്താദന്മാര് കൊണ്ടൂല സമസ്തക്ക്. ഞങ്ങളോട് സമസ്തക്കെതിരെ എന്തെങ്കിലും പറയാനുണ്ടോ? സമസ്തനെ കുറിച്ച് എന്താ ഞങ്ങളോട് പറയല്? ഇവിടെ വിദേഹത്തിന്റെ വൈറസിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തത് സമസ്തയാണെന്നാണ് ഞാൻ ഉള്ളിൽ വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെ നിലനിൽക്കണം. അത് ഇയാതി നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല. അള്ളാഹു കാക്കട്ടെ. ഈ ഉസ്താദുമാരെ വെടിവെക്കാനും ചെറിയ പല്ലടിച്ചു വയ്ക്കാനും കണക്കണ അത് പേരുണ്ടല്ലോ, വലിയ അതപ്പ് പഠിപ്പിക്കണ കള്ളന്മാര്. ഒരു സംഘം പിന്നെ എന്താണ് ലക്ഷ ലക്ഷദ്വീപല്ല, അന്തമാൻ ദ്വീപ് എം ടി ഉസ്താദ് അടക്കമുള്ള ഒരു സംഘം ലക്ഷദ്വീപ് അന്തമാൻ ദ്വീപ് പോകേണ്ട ഒരു പരിപാടിക്ക്. ആ പോകുമ്പോ ഈ വെടിവെച്ച് കൊല്ലണം എന്ന് പറഞ്ഞ അതേ പഹയൻ തന്നെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളോട് ഒരാളോട് പറഞ്ഞ പറയാണ്, ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ആ എം ടി ഞാൻ നടുക്കടലിലെത്തിയാൽ എങ്ങനെയും ബൈക്കാണ് ഉന്തിടാൻ പറ്റുമെങ്കിൽ ഉന്തി ഉന്തിയിട്ടുകൊണ്ടോ. അതാണ് നമുക്ക് എം ടി സാറിനോടുള്ള ബന്ധം. എന്നിട്ട് ഓൽക്കിപ്പോ എം ടി സാറിന്റെ നേരെ വളാഞ്ചേരിയിൽ നിന്ന് ആ കുട്ടികൾ കൈ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ കൈ ചൂണ്ടിയിലുള്ള ഒരു വേദന എത്രയറിയോ? അവർക്ക് തോക്ക് ചൂണ്ടാൻ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള വേദനയാണ്, അല്ലാതെ മൂപ്പരോടുള്ള ബഹുമാനമൊന്നല്ല.
ജാമ്യ ശുദ്ധീകരിക്കണത്രേ, വല്ല ശുദ്ധീകരണം നമുക്ക് മറ്റേ മത്തായി പറഞ്ഞ മാതിരിയാണ് നമുക്ക്.
നിങ്ങളുടെ സതുദ്ദേശപരമായ ഉപദേശങ്ങളെ ഞാനത് മാന്യമായി കണക്കിലെടുക്കുന്നു. വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ പദപ്രയോഗങ്ങളിലൊക്കെ ചില അങ്ങനെ അങ്ങനെയുള്ള ചില സ്ഖലിതങ്ങളൊക്കെ വരിക എന്നുള്ള സ്വാഭാവികമാണ്. എൻ്റെ മഹാന്മാരായ ഉസ്താദുമാരെക്കുറിച്ച് ഇത്തരം നീചമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്നവരെക്കുറിച്ച് ഞാൻ വികാരനിർഭരമായ നിലക്ക് സംസാരിച്ചപ്പോൾ അവരെ വളരെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ടാകും. അതുപോലെ തെറ്റ് ചെയ്തത് കൊണ്ടല്ല, എൻ്റെ വൈകാരികതയെ ബാധിക്കുന്ന വിധത്തിൽ എൻ്റെ ഉസ്താദുമാരെക്കുറിച്ച് അവർ പരാ പരാമർശിച്ചു എന്ന പശ്ചാത്തലത്തിലാണ് ഞാൻ പറയുന്നത്. അത് ശൈഖുന ഷംസുൽ ഉലമ ഈ ദാറുന്നജാത്തിൻ്റെ വാർഷികത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ റെക്കോർഡുകൾ ഉണ്ടെങ്കിൽ കേട്ടു നോക്കിയാൽ അറിയാം. അവിടെ ഒരു ഫുലാനെക്കുറിച്ച് നായി എന്ന് പറഞ്ഞത് പൊതുപ്രസംഗത്തിൽ, ഇത് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞതാണ്, ഒരു പൊതുപരിപാടി പറഞ്ഞതല്ല. ഒരു പൊതുപരിപാടിയിൽ ഒരു ഉന്നതമായ ഒരു നേതാവിനെ കുറിച്ച് നായി എന്ന് പറഞ്ഞ പറഞ്ഞത് രേഖയിൽ കാണാൻ സാധിക്കും. അവൻ്റെ അവൻ്റെയൊക്കെ സൂഉൽ ഖാത്തിമത്ത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ചുവടുകൊണ്ട് കേട്ടതാണ്. അപ്പോൾ വികാര വിക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുക, സംസാരിക്കുക എന്നുള്ളതൊക്കെ സ്വാഭാവികമാണ്. അത് ഉൾക്കൊണ്ട് നമ്മളെ സമസ്തൻ്റെ നേതാക്കളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ് എന്ന് പറഞ്ഞ് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? നിങ്ങൾ സമസ്തയെ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ, ഉസ്താദുമാരെ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളെന്താ ഈ ഏകപക്ഷീയമായി ചിന്തിക്കുന്ന മുട്ടുംകാലുകൊണ്ടല്ലല്ലോ ചിന്തിക്കേണ്ടത്. അസ്സലാമു അലൈക്കും.